ഹലോ, അപ്പം നമ്മുടെ മാലിനിയുടെയും മനുവിൻ്റെയും നമ്മുടെ ബാലചന്ദ്രൻ്റെയും വൈജയുടെയൊക്കെ നാളത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കേട്ടാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ ഗംഗാധരനും മാലതിയൊക്കെ വീട്ടിൽ വരികയും അമ്മയായിട്ട് കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് അലീനേനെ കണ്ടത് മുതൽ അവർക്ക് അവരുടെ ഉള്ളിൽ ഒരു വല്ലാത്ത ഒരു ചിന്തയാണ്. അതായത് എന്തെങ്കിലും എവിടെയോ ഒരു അറ്റാച്ച്മെൻറ്റ്, നമ്മൾ ഈ റിലേഷൻ എന്നൊക്കെ പറയില്ല, ആ ഒരു ഫീലിങ്സാണ് അവരെ കാണുമ്പോൾ. അങ്ങനെ അപ്പം മുതൽക്ക് നമ്മുടെ ഗംഗാധരനും നമ്മുടെ മാലതിക്കും ഈ അലീനയുടെ കൂടെ കാണുമ്പോൾ ഉള്ളൊരു വല്ലാത്തൊരു ഇതായിരുന്നു. അങ്ങനെ അലീനയുടെ കൂടെ അവർ നേരിട്ട് പല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയും, അപ്പോൾ അലീന പറഞ്ഞ പല കാര്യങ്ങൾ വെച്ചിട്ട് അവർക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ. കാരണം അച്ഛൻ പോയി അലീനേനെ ഇത്രയും ദൂരം ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് നിർത്തണമെങ്കിൽ അത്രയും ദൂരം മനുവിനെയും കൂട്ടി യാത്ര ചെയ്ത് പോകണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം കാണും. പിന്നെ അലീനയുടെ വയസ്സ് വെച്ച് നോക്കുമ്പോൾ 22 വർഷം മുന്നേ, അപ്പോൾ വൈജയന്തി അന്നൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതും ഏകദേശം 22 കൊല്ലം മുന്നേ. അപ്പോൾ സ്ഥലവും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഗംഗാധരനും മാലതിയും പല പ്രാവശ്യമായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അങ്ങനെ ഒടുവിൽ അവസാനം അവർ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് റെസ്റ്റ് ചെയ്ത് ഫ്രഷായിട്ട് അമ്മയോട് പറഞ്ഞിട്ട്, അതായത് ഗംഗാധരൻ്റെ അമ്മയോട് മുത്തശ്ശിയോട് പറഞ്ഞിട്ട് പോവാണ്. അപ്പം മുത്തശ്ശിയുടെ അടുത്ത് കുറേ കാര്യങ്ങളിങ്ങനെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചിട്ട് ഗംഗാധരൻ എന്നാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഗംഗാധരനും മാലതിയും പോവാണ്. അപ്പോൾ ഈ ഇവർ പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ മുത്തശ്ശി, അതായത് ഗംഗാധരൻ്റെ വൈജയുടെ അമ്മ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഗംഗാധരനും മാലതി അങ്ങനെയൊക്കെ ചോദിച്ച്, ഇനി ആ കുഞ്ഞിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ, അതിനി അത് ആ എന്തെങ്കിലും ഒരു സ്റ്റോറി നമ്മുടെ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ ഈ രീതിയിലൊക്കെ കുടിക്കുകയും മദ്യപിച്ച് ഈ ഒരു രീതിയിലൊക്കെ പോണത്. അപ്പം മുത്തശ്ശിക്കും അവരെ പോലെ 100 ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കയറി വരികയാണ്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും മുത്തശ്ശിയുടെ അവിടെ അടുത്ത് പറഞ്ഞേക്കണത്, അതായത് വൈജയുടെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് വൈജയുടെ അമ്മയുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ മരിച്ചു പോയെന്നും ആ കുഞ്ഞിനെ ഇനി നമുക്ക് അറിയില്ല, എന്തായെന്നൊന്നും അറിയില്ല, ആ രീതിയിലാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അമ്മയും കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഇവർ ഗംഗാധരനും മാലതിയും പറഞ്ഞത് വെച്ചിട്ട് എന്തൊക്കെയോ ചില സംശയങ്ങൾ അമ്മയുടെ ഉള്ളിൽ വരാണ്. അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ കാറിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ മാലതി പറഞ്ഞു, ഗംഗേട്ടാ ഒന്ന് വണ്ടി ഒതുക്കാവോ എന്ന് ചോദിച്ചു. എന്താടോ? അപ്പോൾ പറഞ്ഞു, നമുക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം, എൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ കയറി വരികയാണ് ഗംഗേട്ടാ. ആണോ, എന്താണ് തൻ്റെ മനസ്സിലെ ഡൗട്ട് എന്താണെന്ന് ആദ്യം പറയാം. അലീന, അതാണ് വിഷയം. കറക്റ്റ്, എൻ്റെ മനസ്സിലും ഞാൻ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നത് ആ കുട്ടിയുടെ ഒരു കാര്യം തന്നെയാണ്. നിനക്ക് തോന്നുന്ന അതേ സംശയങ്ങൾ തന്നെ. നമുക്കുള്ളിലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് പറഞ്ഞു നോക്കാം, അപ്പം നമുക്ക് ആ ഒരു ഇത് എവിടെ ചെന്ന് എത്തും എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. അപ്പോൾ നമ്മുടെ മാലതി ആദ്യം പറയുകയാണ്, അച്ഛൻ എന്തുകൊണ്ടായിരിക്കും ഇത്രയും ദൂരെ പോയി ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവരാൻ കാരണം? മനുവിനെയും കൂട്ടിയാണല്ലോ അന്ന് പോയിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ മനുവിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കുമോ? അതോ ഈ അലീന തന്നെ നമ്മുടെ ബാലചന്ദ്രൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ നമ്മളെ കാണാൻ വന്നതും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനൊക്കെ വന്നത്? പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ അലീനയ്ക്ക് നമ്മുടെ കുടുംബമായിട്ട് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഗംഗാധരനും പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്. കാര്യം എന്ന് വെച്ചാൽ അവളുടെ സംസാരത്തിലും അവളുടെ പെരുമാറ്റത്തിലും എല്ലാത്തിലും ആകെ ഒരു നല്ലൊരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി, ആ ഒരു ഇതാണ്. എന്തായാലും വൈജയുടെ സ്വഭാവ രീതിയല്ല കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, അലീന എന്ന് പറയുന്ന കുട്ടി നമ്മുടെ വൈജയുടെ കുട്ടി തന്നെയാണ്, ഉറപ്പാണ്. ഇത് കേട്ടപ്പോൾ മാലതി ഞെട്ടണം, ഉറപ്പാണോ ഗംഗേട്ട? അതെ ഉറപ്പാണ്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ക്ലിയർ ചെയ്താൽ മതി. അതായത് നമുക്ക് മനുവിനോട് സംസാരിക്കണം, അതുപോലെ ബാലചന്ദ്രൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞു വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു കാര്യത്തിൽ ഉറപ്പായി, അലീന നമ്മുടെ കുടുംബത്തിൽ ഉള്ള കുട്ടി തന്നെയാണ്. ഇനി അഥവാ വൈജയന്തി ഇനി അലീനേനെ അവിടെ നിർത്താൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും അവളെ നമുക്ക് തെരുവിലോട്ട് ഇറക്കി വിടാൻ പറ്റില്ല ഗംഗേട്ട. അവളെ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ കൂടെയെങ്കിലും കൊണ്ടുപോകണം. എപ്പോഴെങ്കിലും സത്യാവസ്ഥ വൈജ അറിയുമ്പോൾ അറിയട്ടെ. എന്തായാലും കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ബാലചന്ദ്രനെ ഒന്ന് കാണാം. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴോ വൈജ അവിടെയുണ്ട്. ആ നിങ്ങളോ എപ്പോഴാണ് ഗംഗേട്ടാ വന്നേന്നൊക്കെ ചോദിച്ച് വൈജ ചെല്ലാണ്. ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കണ്ടീഷൻ ഓക്കെ വരുന്നു. നീ കണ്ടില്ലേ? ഇല്ല, എന്നെ മാത്രം, എനിക്ക് ഏതുകൊണ്ട് ഭ്രഷ്ട് കൽപ്പിച്ച് എന്നെ നിർത്തിയിരിക്കുകയാണ്. എന്നെ മാത്രം അതിൻ്റെ അകത്ത് കയറാൻ സമ്മതിച്ചിട്ടില്ല. ബാക്കി എല്ലാവർക്കും കാണാം, മനുവിന് കാണാം, മക്കൾക്ക് കാണാം, അങ്ങേരുടെ പെങ്ങളുടെ ഹസ്ബൻഡിന് കാണാം, എല്ലാവർക്കും കാണാം. പക്ഷേ എനിക്ക് മാത്രം കാണാൻ പാടില്ല. ആ പോട്ടെ, സാരമില്ല. അപ്പം പിന്നെ നമ്മളെയും എന്തായാലും കാണാൻ സമ്മതിക്കില്ലായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഗംഗാധരൻ പറഞ്ഞു. ഞാൻ പോയി ഡോക്ടറെ ഒന്ന് കാണട്ടെ, ഡോക്ടറെ ഇപ്പോഴത്തെ ബാലേന്ദ്രൻ്റെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗംഗാധരൻ ഡോക്ടറെ റൂമിൽ പോവാണ്. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ബാലചന്ദ്രൻ്റെ അളിയനാണ്, വൈജയുടെ അതായത് വൈഫിൻ്റെ ഏട്ടനാ ബ്രദറാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് ബാലചന്ദ്രൻ്റെ കണ്ടീഷൻ? അപ്പോൾ പറഞ്ഞു, മൊത്തം 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം ഞങ്ങൾ ഇത് ചെയ്തു, പക്ഷേ ഒരെണ്ണം ചെയ്യാൻ പറ്റില്ല, കാരണം ആളുടെ ബോഡി കപ്പാസിറ്റി ഒട്ടും ഓക്കെ അല്ലായിരുന്നു. അത് മാത്രമല്ല ഒരുപാട് ടെൻഷൻ, ഡിപ്രഷൻ അടിച്ചുള്ള ഒരു ബോഡി ഇതായിട്ടാണ് ആൾ ഈ സ്ട്രോക്ക് വന്നേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാലചന്ദ്രൻ്റെ മനസ്സിൽ ഒരു പൊടിക്ക് പോലും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ വേണം ഇവിടെ നിന്ന് ഡിസ്ചാർജായി പോയിരുന്നാലും ബാലചന്ദ്രനെ നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, എൻ്റെ പെങ്ങളാണ് ബാലേന്ദ്രൻ്റെ വൈഫെങ്കിലും ഡോക്ടർ അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു വല്ലാത്ത ക്യാരക്ടറാണ് ആൾ, എടുത്തു ചാടിയുള്ള സംസാരവും ഒരു മയമില്ലാത്ത പെരുമാറ്റമൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നിങ്ങനെ ഗംഗാധരൻ നമ്മുടെ ഡോക്ടറോട് പറയുന്നുണ്ട്. പക്ഷേ ഡോക്ടറുടെ സംസാരത്തിൽ വേറെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, പക്ഷേ ഇനിയും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ്. അപ്പോൾ ഗംഗാധരൻ ഡോക്ടറെ കണ്ടിട്ട് വെളിയിലോട്ട് വരികയാണ്. അപ്പോൾ മാലതിയും വൈജയും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്ത് പറഞ്ഞു? അപ്പോൾ പറഞ്ഞു ഇന്നതുപോലെയൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ മാലതിയും ഗംഗാധരനും കൂടെ വൈജയെടുത്ത് സംസാരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇത്രയും പ്രശ്നം വരാൻ കാരണം? എനിക്കറിയില്ല ഗംഗേട്ടാ, ഈ കുടിച്ച് കൂത്താടി 2 ദിവസം എങ്ങോട്ടോ പോയി വന്നാണ് ഈ ബുദ്ധിമുട്ട് വന്നേക്കുന്നതെന്ന് വൈജ പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, വീട്ടിലെ എല്ലാവരുടെയും സംസാരത്തിലും അമ്മയുടെ സംസാരത്തിൽ പോലും നിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റ് എന്ന് ഗംഗാധരനും മാലതിയും പറഞ്ഞു. അപ്പോൾ മാലതി പറഞ്ഞു, വൈജയ് നീ കുറേ കൂടെ ഒരു ക്ഷമയും സംയമനം ഒക്കെ പാലിക്കണം. നിൻ്റെ ഈ എടുത്തു ചാടിയുള്ള സംസാരങ്ങളും ആ ഒരു രീതിയൊക്കെ ഒന്ന് മാറ്റിയാൽ കൊള്ളാം. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കുടുംബമായിട്ട് കഴിയുമ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ സംസാര രീതി മറ്റുമാണ് നമ്മുടെ മക്കൾ നമ്മൾ അനുകരിക്കുന്നത്. ബാലചന്ദ്രൻ്റെ കൂടെ നീ എപ്പോഴാണെങ്കിലും സ്നേഹത്തോടൊരു സംസാരം നീ സംസാരിച്ചിട്ടുണ്ടോ? എടുത്തടിച്ചണക്കുള്ള മറുപടി, ആ ഒരു രീതി, സ്നേഹമെന്ന് പറയുന്ന രീതിയിൽ നീ സംസാരിച്ചിട്ടില്ല. അമ്മ പോലും, നിൻ്റെ അമ്മ, നമ്മുടെ അമ്മ പോലും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ നീ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് വൈജയ്. ഓ, ഇപ്പം അതാണ് കാര്യം. അപ്പം എല്ലാവരും എന്നെ മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. ബാലചന്ദ്രനും കുറ്റം മുഴുവൻ എനിക്കാണ്, ഇപ്പം നിങ്ങൾക്കും കുറ്റം മുഴുവൻ എനിക്കാണ്. അപ്പോൾ പറഞ്ഞു നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, നിനക്കൊരു കുറ്റവുമില്ല, നിൻ്റെ ജീവിതത്തിൽ നിനക്ക് നീ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, നീ പെർഫെക്റ്റ് ആണെന്നാണോ നീ പറയുന്നത്? അത് കേട്ടപ്പോൾ നമ്മുടെ അനിയ വൈജയ്ക്ക് ആകെ ഒരു വിഷമമായി. എന്താണ് ഗംഗേട്ട അങ്ങനെ പറഞ്ഞത്? വൈജ വിങ്ങിപ്പൊട്ടി അവരെ മുമ്പിൽ നിന്ന് കരയാണ്. നീ കുറേ കൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കി അതിൻ്റേതായ രീതിയിൽ നീ സംസാരിക്കണം എന്ന് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ വൈജ ഈ ഇവർ പറഞ്ഞതും ബാലേന്ദ്രനോടുള്ള ദേഷ്യവും എല്ലാം കൂടെ അങ്ങോട്ട് ഉള്ളിലൊതുക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വൈജയുടെ മനസ്സിൽ ഒരേ ഒരു മുഖേ തെളിഞ്ഞു പറഞ്ഞോളൂ, അലീന. അവൾ ഒരുത്തി എന്ന് എൻ്റെ വീട്ടിൽ കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാണ് ഈ കഷ്ടകാലം. ബാലചന്ദ്രന് പോലും ഇന്ന് ഈ അവസ്ഥ വരാൻ കാരണം, അതായത് നമ്മുടെ വൈജയുടെ ഉള്ളിൽ ഈ രോഹിത്തൊക്കെ അലീനയുടെ അടുത്ത് ഈ രീതിയിൽ പെരുമാറിയല്ലോ, അത് ബാലചന്ദ്രൻ അറിഞ്ഞത് ബാലചന്ദ്രന് കൂടുതൽ ഇമോഷൻ ആവാൻ സാധ്യതയായി.
അപ്പോൾ അത് അലീന ബാലചന്ദ്രനോട് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നത്. അപ്പോൾ എല്ലാത്തിനും കാരണം ഇതിൻ്റെ മൂലക്കേതു എവളാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ആ നിമിഷം അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടും, അത് കഴിഞ്ഞിട്ട് എന്തോ ഉള്ളൂ എന്നുള്ള ചിന്ത, എന്നുവെച്ചാൽ ഒരു ദേഷ്യം, ഫുൾ ദേഷ്യം അലീനയുടെ കൂടെ, അലീന മാത്രമാണ് ഇതിൻ്റെ എല്ലാം കാരണം എന്ന രീതിയിൽ വൈജയന്തി ചിന്തിച്ച് കൂട്ടാണ്. അപ്പോൾ ഏകദേശം നാളെ വരുന്ന ഒരു ഇൻട്രോ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊള്ളുന്നു. അപ്പോൾ എല്ലാവരും take care, bye bye, good night.